രചന ഗംഗോത്രി, ഭാഗം അൻപത്തിയഞ്ച്. ഗംഗയുടെ മുഖം ചുവന്നു വന്നു. അവൾ താഴേക്കിറങ്ങാൻ ശ്രമിച്ചു. നീ എന്നെ വിട്ടുപോകുമോ ഗംഗ? ആർദ്രമായി അവൻ ചോദിച്ചു. ഞാൻ നിന്റെ അടുത്ത് നിന്ന് എപ്പോഴാണ് വിട്ടുപോയത്? അതിനെനിക്കൊരിക്കലും കഴിയില്ല. എൻ്റെ മനസ്സ് എപ്പോഴും നിന്റെ കൂടെയുണ്ട് ബോസ്. അവർ അത് പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ശിവയും അച്ചമ്മയും അവരുടെ അടുത്തേക്ക് വന്നു. എന്താ ഞങ്ങളിവിടെ ഉണ്ടെന്ന് രണ്ടുപേരും മറന്നോ? ശിവ ചോദിച്ചു. ഗംഗ പെട്ടെന്ന് അപ്പയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. പിന്നെ അപ്പയെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ കുറച്ചു നേരം നിന്നു. പിന്നെ അവൾ ശിവയെ ഇടിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് വേദന എടുപ്പിക്കാതെയായിരുന്നു അവളുടെ ആ പ്രവൃത്തി. എന്നെ പറ്റിക്കാൻ അപ്പയ്ക്ക് എങ്ങനെ തോന്നി? ഞാൻ എത്ര വിഷമിച്ചു എന്നറിയോ? ശിവറാം ഒന്നും മിണ്ടാതെ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ കാന്താരി, വാ, നമുക്ക് പോകാം. ബാക്കി ഇടിയൊക്കെ വീട്ടിൽ ചെന്നിട്ട്, ശിവ പറഞ്ഞു. എല്ലാവരും കാറിൽ കയറി. വീട്ടിലെത്തിയപ്പോൾ കാർത്തിക് ഗംഗയെ വിളിച്ച് റൂമിലേക്ക് പോയി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഒഴുകി നടന്നു. മാൻപേട പോലെയുള്ള കണ്ണുകളും വിടർന്ന മൂക്കും ചെറുപ്പഴം പോലുള്ള ചുണ്ടുകളും അവനിൽ വികാരങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിച്ചു. അവൻ അവളുടെ അധരങ്ങൾ നുകർന്നു. തേനിനേക്കാൾ മധുരമായിരുന്നു അവളുടെ ചുണ്ടുകൾക്ക്. പൂവിൽ നിന്ന് തേൻ നുകരുന്ന വണ്ടിനെ പോലെയായിരുന്നു അവൻ. അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങാനായി വെമ്പൽ കൊണ്ടു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. അതിനിടയിൽ അവൻ അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. പതിയെ പതിയെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ജാവേദ് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അവൻ വേഗം അത് തുറന്നു നോക്കി. അത് കണ്ട് അവൻ്റെ കണ്ണുകൾ തുറിച്ചു പുറത്തേക്ക് വന്നു. അത് കറുത്തമ്മയുടെ വീഡിയോ ആയിരുന്നു. അയാൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. പാറുവിൻ്റെ കാര്യം കേട്ട് അയാൾ വിറച്ചുപോയി. ഗംഗ! അയാൾ ഉറക്കെ വിളിച്ചു. കാർത്തി അവളെ വിളിച്ച് വീഡിയോയുടെ കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഫേസ് മാസ്ക് അഴിച്ചു മാറ്റിയിരുന്നു. പിന്നെ അവിടെ ഒരു രഹസ്യ ക്യാമറ വെച്ചു. അത് ജാവേദ് തന്നെ കണ്ടുമുട്ടുന്നത് കാർത്തിയൊക്കെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ജാവേദ് മുറിയിലേക്ക് നടന്നു വരുന്നതിൻ്റെ കാലൊച്ച അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. പാറു പിന്നിലേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. ജാവേദ് മുറിയിലേക്ക് കയറി. നീ ആരാണ്? പാറു പെട്ടെന്ന് അവനെ അഭിമുഖമായി തിരിഞ്ഞു നിന്നു. ദേഷ്യവും സങ്കടവും ഭയവുമെല്ലാം അവൻ്റെ മുഖത്ത് മിന്നിമറഞ്ഞു. പാർവതി, നിങ്ങളെങ്ങനെയാ ഇവിടെ വന്നത്? മാർത്താണ്ഡൻ അറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയില്ലേ? പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം. ഞാൻ ആരെയെങ്കിലും വിളിക്കാം. അവർ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കും. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അതെങ്ങനെ ശരിയാവും? നിങ്ങളെന്നെ കല്യാണം കഴിച്ചതല്ലേ? എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഈ വീട്ടിലാക്കിയിട്ട് ഇപ്പോൾ ഇറങ്ങിപ്പോകാനോ? എൻ്റെ വീട്ടിലുള്ളവരുടെ കൂടെ ചേർന്ന് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ലേ? ഇനി എന്തായാലും ഞാൻ പോകില്ല. മാർത്ത വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അവൾ കൂസലില്ലാതെ പറഞ്ഞു. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് ഇപ്പോൾ തന്നെ ഇവിടുന്ന് പൊയ്ക്കോണം. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. എന്തുകൊണ്ടാണ് എനിക്ക് നിന്നെ കണ്ടപ്പോൾ ഗംഗയായി തോന്നിയത്? നീയും അവളും കൂടി ചേർന്നുകൊണ്ട് കളിച്ച നാടകമല്ലേ? അതോ ആ കാർത്തിയായിരുന്നു ഇതിൻ്റെ പിന്നിൽ? അവൻ്റെ പോലീസ് ബുദ്ധിയായിരിക്കും അല്ലേ? ജാവേദ് പല്ലും ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. പാറു ഒന്നും മിണ്ടാതെ നിർഭയം കൈകൾ കെട്ടിക്കൊണ്ട് അവനെ നോക്കി നിന്നു. പെട്ടെന്നാണ് ജാവേദിൻ്റെ ഫോൺ ശബ്ദിച്ചത്. പരിചയമില്ലാത്ത ഒരു നമ്പറായിരുന്നു അത്. അയാൾ ഒരു നിമിഷം ആലോചിച്ച് നിന്നിട്ട് പിന്നെ ഫോൺ എടുത്തു. അയാൾ ഒന്നും മിണ്ടാതെ തന്നെ ഫോൺ ചെവിയോട് ചേർത്തു. എന്താ ചേട്ടാ, ഈ അനിയനെ മറന്നുപോയോ? അമ്മയുടെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ അമ്മയെ കൊന്നോ? ഇതിനു വേണ്ടിയായിരുന്നു അമ്മയെ കൂട്ടി നിങ്ങൾ ജയ്പൂരിലേക്ക് പോയത്? ഞാനൊന്നും അറിയില്ല എന്ന് നിങ്ങൾ കരുതിയോ? സ്വത്തുക്കളെല്ലാം കൈക്കൽ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയെ കൊന്നു അല്ലേ? കൂട്ടുകാരൻ്റെ ഭാര്യയെയും അടിച്ചു മാറ്റി. ഞാൻ ഉടനെ അങ്ങ് വരുന്നുണ്ട്. എനിക്ക് അമ്മയെ കാണണം. നിങ്ങൾ ചതിച്ച് നേടിയ എനിക്ക് കൂടി അവകാശപ്പെട്ട സ്വത്തുക്കൾ നിയമത്തിൻ്റെ വഴിയെ ഞാൻ നേടിക്കൊള്ളാം. അത്രയും പറഞ്ഞിട്ട് ജിബ്രാൻ ഫോൺ വെച്ചു. ജാവേദിന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. തൻ്റെ ബിസിനസ്സുകൾ ഓരോന്നായി തകരുകയാണ്. കഞ്ചാവ് തോട്ടങ്ങൾ ആരൊക്കെയോ തീയിട്ട് നശിപ്പിച്ചു. അവിടെ പണിയാൻ വന്നവരെ ആരെയും കാണുന്നില്ല. അവരൊക്കെ എതിലെയാണ് പോകുന്നത് എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഈ ജയ്പൂരിൽ തനിക്കെതിരെ കളിക്കുന്നത് ആരാണ്? ആർക്കാണ് ഇത്രയ്ക്ക് ധൈര്യമുള്ളത്? ജാവേദിൻ്റെ ഫോൺ വീണ്ടും ശബ്ദിച്ചു. വീണ്ടും പരിചയമില്ലാത്ത നമ്പർ. ഹലോ, എന്താണ് ജാവേദ്? ഓർമ്മയുണ്ടോ ഈ ശബ്ദം? പിന്നെ കേട്ടതൊരു പൊട്ടിച്ചിരിയായിരുന്നു. എടീ, എൻ്റെ അമ്മ എവിടെ? നീ കളിക്കുന്നത് ആരോടാണെന്ന് നിനക്കറിയോ? നിന്റെ പീറ പോലീസുകാരൻ കെട്ടിയോനെ കണ്ടിട്ടാണോ നീ നെകളിക്കുന്നത്? വേണ്ട മോളെ, കളി എന്നോട് വേണ്ട. നിന്നെ ഞാൻ കളിപ്പിക്കും, അത് നിന്റെ കെട്ടിയോൻ്റെ മുമ്പിലിട്ട്, ജാവേദ് പറഞ്ഞു. നിന്റെ അമ്മ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. നീ വാ മോനെ, എൻ്റെ വീട്ടിലേക്ക് വാ. നിനക്ക് കളിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. വീണ്ടും ഗംഗയുടെ പൊട്ടിച്ചിരി അവൻ കേട്ടു. കറുത്തമ്മ പോലീസ് കസ്റ്റഡിയിലായിരുന്നു, അതും അവരുടെ രഹസ്യതാവളത്തിൽ. ഗംഗയുടെ വീടിന് പരിസരത്ത് ഷാഡോ പോലീസ് ഉണ്ടായിരുന്നു. ഏതു നിമിഷവും ജാവേദ് അവിടെ എത്തുമെന്ന് കാർത്തിക്കറിയാം. നാട്ടിലുള്ള രാഷ്ട്രീയക്കാർ അവനെ സഹായിക്കുമെന്നും അവനറിയാം. വളരെ നിർബന്ധിച്ചതിന് ശേഷമാണ് ശിവറാമിനെയും അച്ചമ്മയെയും അവൻ അവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. കാർത്തി ഗംഗയുടെ കൂടെ തന്നെയായിരുന്നു. ജാവേദിനെ സ്വീകരിക്കാൻ തയ്യാറായി അവർ ഇരുന്നു. തുടരും.